പുതുവർഷത്തിൽ അഞ്ചു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിൽ മുണ്ടോട് പട്ടണത്തിൽ താമസിക്കുന്ന മയൂരി സുരേഷ് എന്ന കുരുന്നിനാണ് അങ്കനവാടിയിൽ ജീവൻ നഷ്ടമായത്. രാവിലെ മാതാപിതാക്കളാണ് മയൂരിയെ അങ്കനവാടിയിൽ കൊണ്ടുവിട്ടത്. പത്ത് മണിയോടെ മൂത്രമൊഴിക്കാനായി മയൂരി അങ്കനവാടിയുടെ പുറത്തേക്ക് പോയി. ഇവിടെ ശുചിമുറി ഇല്ലാത്തതിനാൽ അങ്കനവാടിയുടെ സമീപത്തെ പറമ്പിലേക്കാണ് കുഞ്ഞു പോയത്. എന്നാൽ ഇവിടെ വെച്ച് മയൂരിയെ പാമ്പു കടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് അങ്കനവാടിയിലുള്ളവർ ഒന്നര കിലോമീറ്റർ അകലെയുള്ള മുണ്ടോട് താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചുവെങ്കിലും ഡോക്ടർ ഗൗനിച്ചില്ല. കുട്ടിക്ക് പാമ്പുകടിയേറ്റെന്ന് വ്യക്തമായിട്ടും ആന്റിവെനം നൽകാതെ ഹുബ്ബള്ളിയിലെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയാണ് പ്രാദേശിക ആശുപത്രിയിലെ ഡോക്ടർ ചെയ്തത്. ഹുബ്ബള്ളിയിലെത്തും മുമ്പ് കുട്ടിക്ക് മരണം സംഭവിച്ചിരുന്നു. ഇത് വിവാദമായിട്ടുണ്ട്. പ്രാദേശിക ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടർ ദീപയുടെ ഭാഗത്തു നിന്നുണ്ടായത് കടുത്ത അനാസ്ഥയെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഉത്തരകന്നഡയിൽ സർക്കാർ ആശുപത്രി യഥാസമയം ചികിത്സ നൽകാൻ വിസമ്മതിച്ചതിനാൽ ഹുബ്ബള്ളിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിതയായതായി മാതാപിതാക്കൾ പറയുന്നു. അരമണിക്കൂറോളം ഡോക്ടർമാർ മയൂരിയെ പരിചരിച്ചില്ല. അതിനുശേഷം ഹുബ്ബള്ളിയിലെ Karnataka Medical College and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് അവർ പറഞ്ഞു. എന്നാൽ വഴിമധ്യേ മയൂരി ജീവൻ വെടിഞ്ഞു. അതുപോലെ അങ്കണവാടിക്ക് ചുറ്റുമതിലോ നല്ല ശുചിമുറിയോ ഇല്ലെന്ന വിമർശനവും ഉയരുന്നുണ്ട്.